പാർട്ടി.
DNSP പാർട്ടിയിലെ ഈ പയ്യൻ ഉണ്ടല്ലോ, KPR, ഭാവിയിൽ വലിയ ആളാവും. ചൂട്ട് കത്തിക്കട്ടെ.
അയ്യോ.
യശ്വന്ത് സായി അറിയില്ല?
അറിയില്ല.
DNSP പാർട്ടിയുടെ ഭാരത സഞ്ചാര സംഘത്തിൽ യശ്വന്ത് സായി അറിയാലേ? അതെ മിസ്റ്റർ, നിങ്ങൾ ഒന്നുമില്ലെങ്കിൽ നമ്മളെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ആൾക്കാരെ പേരെങ്കിലും നാല് പേര് ബൈഹാർട്ട് ചെയ്ത് വെക്കണം. യശ്വന്ത് സായി അച്ഛാ, യശ്വന്ത് സായി അങ്ങനെ വല്ല വീട്ടിൽ നിന്നും കഴിക്കുന്ന ആളല്ല. ആ, നിങ്ങൾ നിർബന്ധിച്ച് പ്രാർത്ഥിച്ചോളൂ, യശ്വന്ത് സായി ഈ വീട്ടിൽ തന്നെ വന്ന് ആഹാരം കഴിക്കണേ. ചേട്ടാ ചൂട്ട് കത്തിക്കട്ടെ. ചൂട്ട് നിന്റെ അമ്മയുടെ അടുത്തോട്ട് പോടാ.
അല്ല, നാരിയൽ കാ പാനി.
അരേ നാരിയൽക്ക പാനീതേ. നാരി നാരി എന്ന് വെച്ചാ ആശാനെ, നാരി എന്ന് വെച്ചാ അയ്യോ, അതിപ്പോ എവിടെ നിന്ന് കൊണ്ടുവരും?
അയ്യോ. ഈ സ്റ്റോട്ടി പോയി ഒപ്പിക്കണോടാ?
നാരിയൽ കാ പാനി ദേ ബന്ദർ കെ ബച്ചേ.
മത്സരം എന്തിന് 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 മലയാളി?
ഓടകളും തോടുകളും തോടരുവികളും നമുക്ക് ഒളിത്താവളങ്ങളായിട്ട് എടുക്കണം. അതിന് സിറ്റിയിൽ എവിടെ ആശാനെ ഒളിത്താവളങ്ങള്?
അയ്യോ. ആ കിണ്ണം പടമാണ് ഒരിക്കലും.
പേരെന്തുവാ?
പേരെന്തരുന്ന മക്കളാ, പേരെന്തരന്ന്?
പേരെന്താ?
പേരെന്തിന് പടത്തിന്റെ?
നിനക്കറിഞ്ഞൂടെ? ഈ പടം കണ്ടിട്ടില്ലേ? പടമാണ് മോനെ. സന്ദേശം.
സന്ദേശം.
ഒരു ഇപ്പൊ നടക്കുന്ന സംഭവം ഒരു 25 കൊല്ലം മുമ്പേ പറഞ്ഞ പടമാണ്.
ഉറങ്ങിയാണ്.
ജഗതിയും കൂടി വേണമായിരുന്നു ആ പടത്തിലല്ലേ?
കാലത്തിനു മുമ്പേ സഞ്ചരിച്ച സിനിമ എന്നൊക്കെ പറയാം, അതാണോ?
എന്റെ പാർട്ടിക്കാരും എല്ലാരും കൂടെ ചേർന്നിട്ടാ എന്നെ വളഞ്ഞിട്ട് അടിച്ചത്. ഇപ്പം പോലെ എന്ന പോലെ ആയിപ്പോയി. എന്താ സതീശ നീ ഇങ്ങനെ നടക്കണ? ആ അതെ, ഞാൻ ഈ ഇടയായിട്ട് ഒരു ചവിട്ട് നാടകത്തിൽ അഭിനയിക്കുന്നത്. അതിൽ ചട്ടക്കാരനായിട്ടാ എന്റെ റോള്. ആ.
ആവശ്യത്തിനൊരു കരിങ്കൊടി പോലും ഇല്ലേടോ?
ബാബു ആന്റണി 11:45 മെസ്സേജ് അയച്ചില്ലേ?
ഏ.
ഉറങ്ങിയോ?
അയ്യോ, ഡേയ് അല്ലടാ, കരിങ്കൊടി വെച്ചിട്ട് എന്റെ എൻ സഖാവ്.
ചത്തത് ചാത്തുക്കുട്ടി നായരായാലും ആരായാലും പ്രശ്നമില്ല. അയാൾ നമ്മുടെ രക്തസാക്ഷി എന്ന് വരുത്തി തീർക്കുന്നതാണ് ഇപ്പൊ നമുക്ക് ബുദ്ധി. അയ്യോ എന്റെ ഗോവിന്ദ മാഷ് മരിച്ചല്ലോ. ഗോവിന്ദ മാഷല്ല, ചാത്തു. അയ്യോ എന്റെ ചാത്തുക്കുട്ടി നായർക്ക് ഈ ഗതികേട് വന്നല്ലോ. എടോ എണീക്കണോ മിസ്റ്റർ. ഇത് നമ്മുടെ DNSPയുടെ പ്രധാന ആളാണ് ചാത്തുക്കുട്ടി നായർ. ചാത്തുക്കുട്ടി നായർ ഒരു പാർട്ടിയിലുമില്ല ഒന്നിലുമില്ലെന്ന് ഇവിടുത്തെ നാട്ടുകാർക്ക് മൊത്തം അറിയാവുന്ന. താനും കൂടെ ഇവിടെ കൂടുതൽ നിന്ന് തന്നെ പിടിച്ച് കേസിലാക്കാക്കും.
അയ്യോ അയ്യോ, വിറ്റ് ഗ്യാസ് പടമാണ്.
കുട്ടി ബൂഷ കം സലീം എന്ന പുസ്തകം വായിച്ചിട്ടുണ്ടോ? The down ട്രോഡൻസ്? ഇല്ല. കുട്ടി വെടിയുണ്ടകളെ നേരിടേണ്ടി വരും. ഞാൻ കൂടുതൽ സമയവും ഒളിവുകളിലായിരിക്കും. തോളോട് തോൾ നിന്ന് പ്രവർത്തിക്കാൻ കുട്ടി തയ്യാറാണോ?
ഓ, താനിങ്ങ് വന്നേ. താൻ എന്താടോ എൻ്റെ മോക്കൊരു ഭ്രാന്തനാണോ കണ്ടുപിടിച്ചത്? ഇടി എവിടെ നല്ല ചുട്ട അടി കിട്ടും പറയുന്നത് വേണ്ട, വിളിച്ചോണ്ട് പോടോ. ഏ വാ പോവാ. എന്താണ് എൻ്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസിനെ കുറിച്ച് ഞാൻ ഒന്ന് പറഞ്ഞു കൊടുക്കട്ടെ.
വക്കീലാണ്. അയ്യോ.
അച്ഛനായിരുന്നു. മോനെന്തിനാ അച്ഛനെ കണ്ടപ്പോ പേടിക്കുന്നത്? ഞാൻ വിചാരിച്ചല്ലോ കുത്തക മുതലാളിമാരുമായിരിക്കും. അതുപോട്ടെ, മോൻ എന്തായിരുന്നു ഇത്? അതായത് അച്ഛാ, ഈ പാർട്ടിയിലെ ബുദ്ധിജീവികളെന്ന് പറഞ്ഞാൽ ഒന്നിനും പോണ്ട. നമ്മൾ ചുമ്മാ അകത്തിരുന്ന് ഇങ്ങനെ വിളിച്ചാൽ മതി. ഫാക്ടറി കത്തിക്കട്ടെ, മുതലാളിയെ തൂക്കി കൊല്ലട്ടെ, അവരെ കൊല്ലട്ടെ, ഇവരെ കൊല്ലട്ടെ എന്നൊക്കെ. അപ്പൊ മക്കളെ, ഈ പാർട്ടി എന്ന് പറഞ്ഞാൽ കൊല്ലുമില്ല. അതല്ല അച്ഛാ, അതായത് മനുഷ്യന്റെ ബേസിക് നീഡ്സ് എന്താണ്? Food, cloth, shelter. ലോകത്ത് എവിടെയെങ്കിലും ഫുഡിനും ക്ലോത്തിനും ഷെൽട്ടറിനും വേണ്ടി സമരം നടന്നിട്ടുണ്ടോ?
അയ്യോ.
ഇല്ല. സ്വാതന്ത്ര്യത്തിന് വേണ്ടി മാത്രമേ സമരം നടന്നിട്ടുള്ളൂ. ശരിയാടാ മോനെ.
എൻ്റെ മക്കളെല്ലാം.
അച്ഛനെ ഞാൻ കുറച്ച് പുസ്തകങ്ങൾ തരാം. ഇതൊക്കെ വായിച്ചു കഴിഞ്ഞാൽ അച്ഛൻ ഈ ലോകത്തിന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാവും. ഞാൻ പോട്ടെ.
അയ്യോ.